പാൽ സംഭരണത്തിലെ കുറവ് പരിഹരിക്കാൻ ക്ഷീരകർഷകർക്കായി മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ പലിശരഹിത വായ്പാ പദ്ധതി നടപ്പാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ക്ഷീരകർഷകർ പശുക്കളെ വാങ്ങുന്നതിനായി എടുക്കുന്ന വായ്പകൾക്കാണ് പലിശയ്ക്ക് സബ്സിഡി നൽകുകയെന്ന് T R C M P U chairperson Mani Vishwanath വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ നിന്നും കർഷകർ എടുക്കുന്ന വായ്പകൾക്ക് ക്ഷീരസംഘത്തിൽ നൽകുന്ന പാലിന്റെ അളവിന് ആനുപാതികമായി പലിശ സബ്സിഡി നൽകും. ഇതുവഴി പ്രതിദിനം ഇരുപത്തി അയ്യായിരം ലിറ്റർ പാലിന്റെ വർധനവാണ് യൂണിയൻ ലക്ഷ്യമിടുന്നത്. ഒരു കോടി രൂപ ഇതിനായി വകവരുത്തിയിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ മേഖലാ യൂണിയന്റെ പരിധിയിലുള്ള സംഘങ്ങളിൽ നിന്നും വിൽപ്പന നടത്തുന്ന ഓരോ ചാക്ക് കാലിത്തീറ്റയ്ക്കും നൂറ്റി അൻപത് രൂപ നിരക്കിൽ സബ്സിഡി നൽകുമെന്നും പുതിയ ഭരണസമിതിയുടെ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് മണി വിശ്വനാഥ് അറിയിച്ചു.